ഹലോ എല്ലാവർക്കും വലിയൊരു നമസ്കാരം പുലിമുരുകനിലെ മുരുക മുരുക എന്ന് പറഞ്ഞ പാട്ട് എല്ലാവരും കേട്ട് ആസ്വദിക്കുന്നു വളരെ സന്തോഷമുണ്ട് അറ്റ് ദ സെയിം ടൈം എന്താ പറയുക ഒരുപാട് പേര് ഫേസ്ബുക്കിൽ എനിക്ക് മെസ്സേജസ് അയക്കുന്നുണ്ട് ഈ നാട്ടൊന്ന് റിലീസ് ചെയ്യാം റിലീസ് ചെയ്യുമോ റിലീസ് ചെയ്യുമോ എന്ന് വെച്ചിട്ടുണ്ട് അപ്പോൾ അവരുടെയൊക്കെ ആകാംക്ഷയെ കരുതി അത് റിലീസ് ചെയ്തതാണ് അപ്പോൾ കുറേ പേര് പറഞ്ഞത് ഇങ്ങനെ എന്താണ് ആസ് യൂഷ്വൽ ഏത് പാട്ട് ഇറങ്ങുമ്പോഴും ഇങ്ങനെ ഒരു വിമർശനമൊക്കെ വരാറുണ്ട് അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് മറ്റേ ഈ പാട്ട് അതായത് എന്നിട്ടൊരു ഒരു ഡിവോഷണൽ സോങ്ങ് ഉണ്ട് അതിൻ്റെ മൂഡിലാണ് പുലിമുരുന്ന പാട്ട് പറഞ്ഞു തീർച്ചയായിട്ടും അതിന് കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോപ്പി അടിച്ചത് തുറന്ന് പറയുന്നത് സ്ഥിതിക്ക് കോപ്പി അടിച്ചിട്ടില്ലെങ്കിൽ അടിച്ചിട്ടില്ല എന്ന് പറയാനുള്ള ഒരു ധൈര്യം കൂടി എനിക്കുണ്ട് അപ്പോൾ കോപ്പി അടിച്ചിട്ടില്ല എന്ന് ഇവിടെ പറഞ്ഞുകൊള്ളുകയാണ് ആ പാട്ടും ഈ പാട്ടിട്ട് വ്യത്യാസങ്ങളുണ്ട് പക്ഷെ അത് ഒരേ രാഗമായിരിക്കാം പക്ഷേ പക്ഷെ ഒരിക്കലും അത് കോപ്പി അടിച്ച പാട്ടല്ല കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ തുറന്ന് പറയും അതുകൊണ്ട് അതിനു ചൊല്ലി ആരും ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല സോ ഇനി കോപ്പി അടിക്കുകയാണെങ്കിൽ കോപ്പി അടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വിളിച്ച് പറയുന്നതായിരിക്കും അതുകൊണ്ട് ദയവീത് അങ്ങനൊരു പ്രശ്നമൊന്നുമില്ല ഇവിടെ സോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ നന്നായിട്ട് വരുന്ന ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ലോ സന്തോഷം എല്ലാവരും ആ പാട്ട് എൻജോയ് ചെയ്യുന്നു അപ്പോൾ കോപ്പി അടിച്ചു എന്ന് പറയുന്നവരുടെ വാദം കോപ്പി അടിച്ചാതെ ഇത് ഒരുപാട് പേര് അത് ഇഷ്ടപ്പെടുന്നുണ്ട് അതൊന്നും ബോധറിയാണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ കൈ തട്ടിനിടയിൽ കൈതട്ടുന്നതിനിടയിൽ ഈ കോപ്പിടി കോപ്പിയിടീന്നൊക്കെ പറഞ്ഞു വരുന്നവരുടെ വാദം വളരെ ചുരുങ്ങിയ ഒരു മാനസിക ചിന്താഗതിയുള്ളവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം സോ അതുകൊണ്ട് ആരും ഇത് കോപ്പി അടിച്ചു എന്ന് കരുതി കേൾക്കാതിരിക്കുന്നില്ല ഇത് ഞാൻ കോപ്പി അടിച്ചിട്ടില്ല അത് എൻ്റെ അമ്മയാണ് എൻ്റെ അച്ഛനാണെ സത്യം ഓക്കെ താങ്ക്